ഇപ്പൊ എന്റെ കാര്യത്തിൽ മാര്യേജ് എന്ന് പറയുന്നത് ഞാൻ ആ ഫസ്റ്റ് തിങ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം. ഇപ്പൊ ഒരെണ്ണം തകർന്ന് രണ്ടാമത്തതിലേക്ക് വന്ന ഒരാളെന്നുള്ള രീതിയിൽ അതൊരു ബിഗ് ക്വസ്റ്റ്യൻ ആണ്. Definitely I believe in marriage. എനിക്ക് ആ, എനിക്ക് ബിലീഫ് ഇല്ലാതെ ഇല്ല. മ്യൂച്വൽ ആയിട്ടുള്ള റെസ്പെക്ട് ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം, ലോയലായിട്ട് നിൽക്കണം. ഇപ്പൊ I am not talking about open റിലേഷൻഷിപ്സിനെ പറ്റിയല്ല പറയുന്നത്, ആ, ഒരു മോണോഗാമസ് ആയിട്ടുള്ള റിലേഷൻഷിപ്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്.
കമ്മിറ്റഡ് ആയിട്ടുള്ള.
അങ്ങനെ അങ്ങനെ ഉള്ളതിൽ ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ വേണമെന്ന് എനിക്ക് മനസ്സിലൊരു ചിന്താഗതിയുണ്ട്. അതുപോലെ തന്നെ ഒരാളെ കണ്ടെത്തിയപ്പോഴാണ് ഞാൻ രണ്ടാമത് വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്. എന്റെയും ആദിത്യയുടെയും കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആദിത്യ മേ ബി നമ്മൾ ഡേറ്റ് ചെയ്തൊരു ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും Aditya was ready for marriage. ഞാൻ റെഡി ആയിരുന്നില്ല. എനിക്ക് ആഹ് എനിക്കൊരു ര- മൂന്ന് കൊല്ലം എടുത്തു ഞാൻ ആ പ്രിപ്പയർ ആയി വരാനായിട്ട്.
പ്രിപ്പയർ ആവാൻ.
കാരണം മാര്യേജ് എന്ന് പറഞ്ഞ കാര്യത്തോട് ഒരു പേടിയുണ്ട്, സിസ്റ്റത്തോടൊരു പേടിയുണ്ട്.
പേടി.
എനിക്ക് വിശ്വാസം ഇല്ലായ്മയല്ല, പക്ഷെ എനിക്ക് ആ ഒരു സിസ്റ്റം ഇച്ചിരി പേടിയാണ്. ഈ ചാടിക്കഴിഞ്ഞാൽ ആ, ആളുകളുടെ സ്വഭാവം മാറുമോ? വൺസ് നമ്മളിപ്പോഴും നമ്മൾ എക്സ്പീരിയൻസുകളാണല്ലോ, ട്രസ്റ്റ് ഇഷ്യൂസ്, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു എൻ്റെ തലയിൽ. അപ്പോൾ ഫൈനലി രണ്ടും കൽപ്പിച്ച് എടുത്ത് ചാടാം എന്ന് വിചാരിച്ചിട്ട് ചാടിയതാണ്. പക്ഷെ it's good.